ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഒരു സിനിമ ലൊക്കേഷനാണ്. പൊന്മുട്ടയിടുന്ന താറാവിലെ ഒരു ചെറിയൊരു കവലയാണ്. അതിൻ്റെ ഒരു ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഈ കവലയിലാണ് നമ്മൾ സിനിമ, ശ്രീനിവാസൻ്റെ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. അതിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കണത്. ഇത് കണ്ടില്ലേ ചെറിയൊരു ആൽമരമൊക്കെ ആയിട്ടുള്ളത്, അതിൻ്റെ ചെറിയ ലൊക്കേഷനാണ് നമ്മൾ നിൽക്കണത്. അപ്പോൾ ഗൈസ്, ഇതാണ് അതിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ ഈ സിനിമ ഷൂട്ട് ചെയ്ത വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ നമുക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ആ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഉണ്ടാക്കേണ്ട സെയിം ആൽമരം. വഴിക്കൊരു ശിവക്ഷേത്രം ഒക്കെ ഉണ്ട് ഈ സൈഡിൽ. ഇപ്പം ഏകദേശം ഒരു നൂറ് മീറ്ററാണ് ഇതിൻ്റെ ചുറ്റളവിലുള്ളത്. ജസ്റ്റ് നമ്മൾ വീട് കാണാൻ പോവാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ വീട്, മറ്റേ സിനിമ ഷൂട്ട് ചെയ്ത് ശ്രീനിവാസൻ്റെ ഇതൊക്കെ ponmuttayidunna tharavu. ഈ വീട്ടിൽ താമസമൊക്കെ ഉണ്ട്. പിന്നെ ദാ ഈ സൈഡിലും ഒരു വീടുണ്ട്. ഇവിടെയും ആൾ താമസമൊന്നും കാണാനില്ല. ഇതാണ് മെയിനായിട്ട് ഷൂട്ട് ചെയ്ത വീട്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ലൊരു പഴക്കം ഉള്ളൊരു വീടൊക്കെയാണ്. ഇതാ കണ്ടോ, ഓ വീട് താമസമുള്ള വീട്. ഈ വീട്ടിൽ നമുക്ക് ആരും കാണാനില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം.
പണിതുണ്ട്. ആരില്ലല്ലോ
ഗൈസ്, വീട് നല്ല അത്യാവശ്യം നല്ല അടിപൊളി വലിപ്പമുള്ള വീടാണ്.
അവര് അമ്മൂമ്മ മാത്രമല്ലെന്ന് പറഞ്ഞു.
ഇതാണ് മെയിൻ വീട് അല്ലേ?
ആ, ഇത് പൊന്മുട്ടയിടുന്ന താറാവ്.
ആ, അപ്പോൾ ഈ വീട്ടിൽ താമസമുള്ള വീടാണ്.
ആ ശരി ശരി. ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ, അപ്പം കുഴപ്പമായത്. ഇതാണ് അപ്പം.
പുറത്തുനിന്നല്ലേ എടുക്കുള്ളൂ, പുറത്തല്ലേ എടുക്കുള്ളൂ.
ഏ പുറത്ത് ഉള്ളി കയറുന്നില്ല, പുറത്തെടുക്കണുള്ളൂ.
അപ്പോൾ ഞങ്ങളിതാ പുറത്തുനിന്ന് ജസ്റ്റ് എടുക്കണം.
ഒരു അമ്മ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ വീട്ടിലൊരു അച്ഛമ്മ മാത്രമേ ഉള്ളൂ.
വൈകിട്ടാ ഇതാണ് ഏരിയ.
ഇത് നല്ല അടിപൊളി ലൊക്കേഷനാണ് ഇവിടെ.
നമ്മളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കും.
ഉണ്ട് ഇവിടെ ഒരു ഒഴിഞ്ഞ പറമ്പൊക്കെ ഇവിടെ കാണാനുണ്ട്.
കുറേ ഇപ്പോൾ മരങ്ങളൊക്കെ കൊഴിഞ്ഞു.
കുറേ കേടുപാടൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ.
നല്ല രസമുണ്ട് കാണാൻ.
കണ്ടില്ലേ? പിന്നെ അത് ഫ്രണ്ടിലൊക്കെ കുറച്ച് പുതുക്കി പണിതുള്ള കാരണം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്.
ഗായ്സ്,
അപ്പോൾ ഗൈസ്, ഈ വീടിൻ്റെ മെയിൻ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ മെയിൻ്റനൻസ് ചെയ്യണ കാരണം വലിയ അധികം കേടുപാടുകളൊന്നും വന്നിട്ടില്ല. ഫ്രണ്ടിൽ ഇതാ നല്ല വർക്കൊക്കെ ചെയ്ത് ഫിനിഷ് ആക്കിയിട്ടൊക്കെ ഉണ്ട്.
നല്ലൊരു അടിപൊളി അടിപൊളി വീടാണത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ കണ്ട് ഇറങ്ങുകയാണ്. ഒരു അടിപൊളി ലൊക്കേഷനാണത്. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഈ ലൊക്കേഷൻ്റെ ഒരു കടയാണ്. അത് ഈ സെൻറ്ററിൽ തന്നെയാണ്. നമുക്ക് ആ ഒരു ആൽമരൊക്കെ ആയിട്ടുള്ളൊരു കടകളുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഗൈസ്, നമ്മളെ വീടിൻ്റെ ഇപ്പോൾ ഏകദേശം കാഴ്ചകൾ കണ്ടിട്ട് അതാണ് നമ്മളെ കട അവിടേക്ക് എത്തിയിരിക്കുകയാണ്. അതാ ഇതാണ് അതിൻ്റെ കടയുടെ സ്പോട്ട്. രണ്ട് ആൽമരൊക്കെ ആയിട്ടുള്ള അതേ നല്ല മൂവിയിൽ കാണുന്ന അതേ ഒരു അടിപൊളി സ്പോട്ടാണത്. ആ ഭാഗത്താണ് കടയൊക്കെ ഉള്ളത്. പിന്നെ വേറെ ബിൽഡിങ്ങൊക്കെ പൊളിച്ച് അവിടെ ബിൽഡിങ്ങൊക്കെ വന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ പ്രത്യേകിച്ചുള്ള ഇവിടെ കാണാൻ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.